സർക്കാരിന്റെ അപൂർവ രോഗ ചികിത്സാ പദ്ധതിക്ക് കൈത്താങ്ങാകാൻ വിഷു കൈനീട്ടം ആരംഭിക്കുന്നതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് അപൂർവ രോഗങ്ങളുടെ സമഗ്ര ചികിത്സയ്ക്കായി സർക്കാർ കെയർ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. ഇതിലൂടെ അനേകം കുഞ്ഞുങ്ങൾക്ക് ആശ്വാസമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലും വിസ്മയകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എട്ട് വയസ്സ് വരെ ഉണ്ടാകുന്ന ചികിത്സ പന്ത്രണ്ട് വയസ്സ് വരെ ഉയർത്തി. അത് പതിനെട്ട് വയസ്സാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് സർക്കാരിന്റെ ബജറ്റിലൂടെ മാത്രം നിർവഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ഇത്തരം ചികിത്സയ്ക്കുള്ള ഒരു വയൽ മരുന്നിന് അറുപത് ആറ് ലക്ഷം രൂപയാകും. പല രോഗങ്ങൾക്കും ആജീവനാന്തം മരുന്ന് കഴിക്കേണ്ടി വരുന്നതിനാൽ ചികിത്സയ്ക്കായി കോടിക്കണക്കിന് രൂപ ചെലവും വരും. ഈ അവസരത്തിൽ നമുക്ക് കഴിയാവുന്നത് ഈ കുഞ്ഞുങ്ങൾക്കായി നൽകുക. അത് എത്രയായാലും ഓരോ രൂപയും വിലപ്പെട്ടതാണ്. അപൂർവ രോഗങ്ങൾക്കെതിരെ ഈ കുഞ്ഞുങ്ങൾക്കായി നമുക്കൊന്നിച്ച് പോരാടാമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. സംസ്ഥാനത്ത് നിലവിലുള്ള S M A, growth hormone, lysosomal storage രോഗങ്ങൾ എന്നിങ്ങനെയുള്ള അപൂർവ രോഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ കെയർ പദ്ധതിയുടെ ഭാഗമായി അനേകം കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നുണ്ട്. നിലവിൽ അപൂർവ രോഗങ്ങൾക്ക് പുതിയ ചികിത്സാ മാർഗങ്ങളും മരുന്നുകളും ആഗോളതലത്തിൽ വികസിപ്പിച്ചു വരുന്നുമുണ്ട്. ഇത്തരം ചികിത്സകൾ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. കോടികൾ ചെലവ് വരുന്ന ഇത്തരം ചികിത്സകൾ കൂടുതൽ പേർക്ക് ലഭ്യമാക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനായി ആരോഗ്യവകുപ്പ് സെക്രട്ടറിയുടെ പേരിൽ സംഭാവനകൾ സ്വീകരിക്കുന്നതിന് പ്രത്യേക അക്കൗണ്ടും തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ മൂന്ന് ഒൻപത് രണ്ട് രണ്ട് ഒൻപത് ഒൻപത് രണ്ട് നാല് ആറ് എട്ട് നാല്. വിഷുക്കൈനീട്ടത്തിന്റെ ഭാഗമായി എസ് എം എ ബാധിതരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന Q R S M A എന്ന സംഘടന വിഷുക്കൈനീട്ടമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന് സംഘടനാ പ്രതിനിധി രഞ്ജിത്ത് കൈമാറി. ആരോഗ്യവകുപ്പ് Additional Chief Secretary Doctor Rajan N Khobragade, care പദ്ധതിയുടെ നോഡൽ ഓഫീസർ ഡോക്ടർ രാഹുലും പങ്കെടുത്തു.